എത്ര ഡിഗ്രി പനി വരുമ്പോഴാണ് പാരസെറ്റമോൾ കഴിക്കേണ്ടത്? പനിക്കും തലവേദനയ്ക്കും പല്ലുവേദനയ്ക്കും ഡോക്ടറെ പോലും കാണും മുമ്പ് പാരസെറ്റമോൾ വാങ്ങി കഴിക്കുന്നവരാണ് ആളുകളിൽ ഭൂരിഭാഗവും. എന്നാൽ എപ്പോഴാണ് അത് കഴിക്കേണ്ടത്? എത്രത്തോളം കഴിക്കാം? ഇക്കാര്യങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതേക്കുറിച്ച് വിശദീകരിക്കാം ethnic health court. പനിയുണ്ടെങ്കിൽ പാരസെറ്റമോൾ കഴിക്കണമെന്നാണ് സാധാരണ ആരോഗ്യ വിദഗ്ധർ പറയാറുള്ളത്. പനിയുടെ തുടക്കം എങ്ങനെ തിരിച്ചറിയും? ശരീരത്തിന്റെ സാധാരണ താപനിലയാണ് മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് അഥവാ തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് ആറ് ഡിഗ്രി ഫാരൻഹീറ്റ്. എന്നാൽ പല കാരണങ്ങൾ കൊണ്ടും ഇത് വ്യത്യാസപ്പെട്ടിരിക്കും. മെറ്റബോളിസം, പ്രായം, സെക്സ്, ശരീരഭാരം, ഭക്ഷണക്രമം, ശാരീരിക പ്രവർത്തനങ്ങൾ, ഹോർമോണുകൾ ഇവയൊക്കെ അതിനെ സ്വാധീനിച്ചേക്കും. എല്ലായ്പ്പോഴും ഒരേ താപനില ആയിരിക്കില്ല ശരീരത്തിന്. ഉച്ചയ്ക്ക് ശേഷം അത് കൂടിയും രാത്രിയാകുമ്പോൾ കൂടിയും കുറഞ്ഞുമിരിക്കും. പ്രായമാകുന്തോറും ശരീര താപനില കുറഞ്ഞുകൊണ്ടിരിക്കും. അറുപതുകൾക്ക് ശേഷമാണ് ഈ കുറവ് കണ്ടു തുടങ്ങാറുള്ളത്. കുട്ടികളിലാകട്ടെ തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് ഒൻപത് ഡിഗ്രി ഫാരൻഹീറ്റ് മുതൽ തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് അഞ്ച് ഡിഗ്രി ഫാരൻഹീറ്റ് വരെ ശരീര താപനില അനുഭവപ്പെട്ടേക്കാം. എന്താണ് പനി? നൂറ് പോയിന്റ് നാല് ഡിഗ്രി ഫാരൻഹീറ്റിൽ കൂടിയതെന്തും പനിയാണ്. വളരെ കുറഞ്ഞ പനി അല്ലെങ്കിൽ തുടക്കം എന്നൊക്കെ പറയുന്നത് നൂറ് മുതൽ നൂറ്റി രണ്ട് ഡിഗ്രി ഫാരൻഹീറ്റ് വരെയാണ്. ഏറ്റവും കൂടിയത് നൂറ്റി മൂന്ന് മുതൽ നൂറ്റി അഞ്ച് ഡിഗ്രി ഫാരൻഹീറ്റ് വരെയാണ്. When should you start taking paracetamol? Thermometer ഉപയോഗിച്ച് ശരീര താപനില അറിയാം. എന്നാൽ തൊണ്ണൂറ്റിയഞ്ച് ഡിഗ്രി ഫാരൻഹീറ്റിൽ കുറവാണെങ്കിൽ ശരീരം ഹൈപ്പോതെർമിയ നേരിടുന്നു എന്നുറപ്പിക്കാം. ചൂട് ഉൽപ്പാദിപ്പിക്കുന്നതിലും വേഗത്തിൽ അത് ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുന്ന അവസ്ഥയാണിത്. താപനില എങ്ങനെ കണ്ടുപിടിക്കാം? മലദ്വാരത്തിനകത്ത് തെർമോമീറ്റർ വെച്ച് നോക്കുമ്പോൾ ലഭിക്കുന്നതാണ് ശരിയായ താപനില. നാക്കിനടിയിൽ വെച്ച് നോക്കുമ്പോൾ കിട്ടുന്നതിലും ഒരു ഡിഗ്രി കൂടുതലായിരിക്കും അത്. കക്ഷത്തിൽ വെച്ചാണ് നോക്കുന്നതെങ്കിൽ കാണിക്കുന്ന താപനിലയോട് ഒരു ഡിഗ്രി കൂടി കൂട്ടുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ വ്യാപകമായി ഉപയോഗത്തിലിരിക്കുന്ന കോണ്ടാക്ട്ലെസ് തെർമോമീറ്ററുകൾ നാക്കിനടിയിൽ നിന്നും കിട്ടുന്നതിലും കുറഞ്ഞ താപനിലയായിരിക്കും കാണിക്കുന്നത്. അതിനാൽ ഒരു ഡിഗ്രി കൂടി ചേർത്ത് കണക്കാക്കാം. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനം നിങ്ങൾക്ക് ഏതാണ് അനുയോജ്യമെന്നതാണ്. പാരസെറ്റമോൾ കഴിക്കേണ്ടത് എപ്പോൾ? നൂറ് ഡിഗ്രി ഫാരൻഹീറ്റിൽ നിന്ന് നേരിയ കുറവാണെങ്കിൽ പോലും പനിയായി പരിഗണിക്കില്ല. അതിനാൽ പാരസെറ്റമോൾ കഴിക്കാൻ നിർദ്ദേശിക്കാറില്ല. പകരം ആ സമയം വിശ്രമമാണ് പറയുന്നത് എന്ന് ഡൽഹി മാക്സ് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ ഡോക്ടർ ടിക്കു പറയുന്നു. പനിയുണ്ടെങ്കിൽ മാത്രം പാരസെറ്റമോൾ കഴിക്കാൻ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നത് ഇതുകൊണ്ടാണ്. നിങ്ങളുടെ ശരീര താപനില കൃത്യമായി കണ്ടെത്തുക. ശേഷം ആരോഗ്യ വിദഗ്ധന്റെ നിർദ്ദേശത്തോടെ മാത്രം മരുന്ന് കഴിക്കാം. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.